മലേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തതായി പരാതി തട്ടിപ്പിനിരയായി മൂന്ന് പേർ തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതി നൽകി മുട്ടം മാത്തപ്പാറ സ്വദേശി കെ ജെ അമലിനെതിരെയാണ് പരാതി മലേഷ്യയിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം ചെയ്ത അമലിന് രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ആറു പേർ നൽകിയതായാണ് പരാതി മുട്ടം സ്വദേശി ഷോണറ്റ് ഇടമറുകു സ്വദേശി അഞ്ജനാ മോഹൻ മൂലമറ്റം സ്വദേശി ജിപ്സിമോൾ ജെയ്സൺ എന്നിവരാണ് തൊടുപുഴ ഡിവൈഎസ്പിക്ക് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത് അമലും കൂട്ടാളികളായ ജിബിൻ സണ്ണി ഹരിപ്പാട് സ്വദേശികളായ ജോൺ മനോജ് എന്നിവരും ചേർന്ന് പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്ന് ഇവർ പറയുന്നു ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്ത അമൽ കെ ജെ എന്ന് പറഞ്ഞ ആളുടെ വിശ്വാസപ്രകാരമാണ് മലേഷ്യക്ക് അയോൺമാർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയിലേക്ക് ബില്ലിംഗിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ എന്റെ അറിവിലുള്ള പേരെ ഞങ്ങൾ ആറുപേര് രണ്ടു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അമൽ മുട്ടത്തുള്ള അമൽ കെ ജെ മാത്ര വീട് അവർ അവന്റെ അവന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ കൊടുത്തു പൈസ കൊടുത്തത് ഫസ്റ്റ് എമൗണ്ട് അമ്പതിനായിരം രൂപ ഡിസംബർ ഒന്നാം തീയതി കൊടുത്തു അത് കഴിഞ്ഞ ജനുവരി ഇരുപത്തെട്ടാം തീയതിയോട് കൂടി ഫുൾ എമൗണ്ട് ഞങ്ങൾ ആറുപേരും കൊടുത്തു അത് കഴിഞ്ഞിട്ട് ആറുമാസമായിട്ട് ഞങ്ങളെ പറ്റി അതിനെ പറ്റിയുള്ള ഒരു വിവരവും ഇല്ല മാർച്ച് ഒമ്പതാം തീയതി ഒരു ഫേക്ക് ടിക്കറ്റ് ഇട്ട് വന്നു അത് ഫേക്കാന്ന് ഞങ്ങൾ അറിയാൻ കാരണം എന്റെ ജെൻഡറിന്റെ സ്ഥാനത്ത് മെയിലെന്ന് പറഞ്ഞു വന്നത് കൊണ്ടാണ് നമ്മളത് അറിഞ്ഞത് അത് കഴിഞ്ഞ് പറഞ്ഞത് അത് കഴിഞ്ഞ് അവിടുത്തെ മലേഷ്യയിലാണെന്ന് പറഞ്ഞ ഒരു വർക്ക് പെർമിറ്റും നമുക്ക് ഇട്ട് തന്നായിരുന്നു അതും ഫേക്ക് ആണ് അപ്പൊ ഇപ്പൊ വിളിച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ല നമ്മള് വീട്ടിൽ ചെന്ന് സംസാരിച്ചാലും അവർക്ക് ഒന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് സംസാരിക്കണേ ഇപ്പൊ അമലിന്റെ അടുത്ത് നമ്മൾ ചോദിക്കുവാണെങ്കിൽ അമല് പറയണേ എനിക്കൊന്നും അറിയത്തില്ല വേറെ പല പല ആൾക്കാരുടെ പേരാ പറയണേ നമ്മൾ പൈസ ഇട്ട് കൊടുത്തേങ്ങണേ അമൽ കെ ജെ ജിബിൻ സണ്ണി മനോജ് കുമാർ എസ് ഇത്രയും പേരുടെ പേരില്ല ആ അമൽ കെ ജേയും ജിബിൻ സണ്ണിയും മുട്ടത്ത് താമസിക്കുന്നവരാ പക്ഷെ അവര് ഇവരെല്ലാവരും ഒരു അർമേനിയൽ പിന്നെ ജോഡ മനോജ് ഇവര് ഹരിപ്പാട് താമസിക്കുന്നവരാ ഇവര് നമ്മളെ പറ്റിച്ചതാണ് ഇനി ഞങ്ങളെ പോലെ ഒരു സ്ഥിതി ആർക്കും വരല്ലെന്നാ ആറു മാസം മുമ്പാണ് അമലിന് ഇവർ പണം നൽകിയത് പിന്നീട് ജോലിയും പണവും ലഭിക്കാതെ വന്നതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു ഒരാൾക്ക് വിമാന ടിക്കറ്റും പിന്നീട് വർക്ക് പെർമിറ്റും അയച്ചു നൽകിയെങ്കിലും ഇത് വ്യാജമായിരുന്നെന്ന് പിന്നീട് വ്യക്തമായി ഇതിനിടെ ജോലിക്കായി രേഖകൾ തയ്യാറാക്കിയ കോട്ടയം സ്വദേശി അറുപതിനായിരം രൂപ വീതം നാലു പേർക്ക് മടക്കി നൽകി ഇപ്പോൾ അർമീനിയയിലുള്ള അമലിനെ പലതവണ ബന്ധപ്പെട്ടെങ്കിലും ഇയാൾ ഫോൺ എടുക്കാറില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു ഇയാളുടെ ബന്ധപ്പെട്ടെങ്കിലും അവരും പണം ായിരുന്നു പരാതിക്കാർ പറയുന്നു ബന്ധപ്പെട്ട് അവർ അവർ അവർക്ക് നിങ്ങൾ കേസ് എന്നെ പൊക്കോണാ പറഞ്ഞത് അച്ഛനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനോട് സംസാരിച്ചത് അവർക്ക് എന്നാലും ഇത്ര എമൗണ്ട് നമുക്ക് തരാനില്ല അതുകൊണ്ട് കേസ് ആയിട്ട് പൊക്കുക അമലൊന്നും പറഞ്ഞിട്ടില്ല അവർ പറയുന്നത് അമലല്ല മറ്റേ ജോൺ എബ്രഹാം ജോൺ എന്ന് പറഞ്ഞ ഒരു പുള്ളിയാണ് ഞങ്ങള് മാത്രല്ല പെട്ടേക്കണേ ഇതുപോലെ അവിടെ അർബേനയില് പോയിട്ട് തിരിച്ചു വന്ന ആൾക്കാരുണ്ട് മുട്ടത്താണെങ്കിലും പിന്നെ പിറവിത്താനം അവിടെയൊക്കെ പോയിട്ട് അവന്റെ അടുത്ത് പോയിട്ട് തിരിച്ചു ഇഷ്ടം പോലെ ഉണ്ട് ആ അമല തന്നെ കൊണ്ടുപോയതാണ് ഞങ്ങളെ മാത്രല്ല അതിപ്പം കൊറേ സ്റ്റേഷനില് ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞേ പരാതിയായിട്ട് പക്ഷെ ആരും ഇങ്ങനെ മുന്നോട്ട് പറയാൻ വേണ്ടി നിക്കണില്ല ഇപ്പൊ ഞങ്ങളുടെ പൈസയാണേലും കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത് കൊണ്ട് പക്ഷെ അമല് അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഫേക്ക് എന്നൊക്കെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമല നമുക്ക് മെസ്സേജ് പോലും അയക്കുന്നില്ല മെസ്സേജ് അഥവാ നമ്മൾ അന്ന് ഡിസംബർ നമ്മൾ ജനുവരി ഇരുപത്തെട്ടിന് പൈസ പൈസ കൊടുത്തു കഴിഞ്ഞു പിന്നെ ഒരു കോൾ നമ്മളെ വിളിച്ചിട്ടില്ല നമ്മൾ പിന്നെ എടുത്ത് സംസാരിച്ചിട്ടില്ല അവനുമായിട്ട് മൊത്തം വോയിസ് കോളും മെസ്സേജും അത് രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെയാണ് നമുക്ക് തരുന്നത് അമലും സംഘവും നേരത്തെയും ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതായും സൂചനയുണ്ട് മലേഷ്യയിൽ പോയ യുവാവ് തട്ടിപ്പിനിരയായതിനെ തുടർന്ന് അവിടെ പോലീസ് പിടികൂടി തിരിച്ചയച്ചതായും വിവരമുണ്ട്